എല്ലാവർക്കും ഈശ്വരാധീനം എന്നും ഉണ്ടായിരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കണ്ടാലും. രേവതി. തികഞ്ഞ സ്വതന്ത്ര ബുദ്ധികളും അഭിമാനികളുമായ രേവതി നക്ഷത്രക്കാർ ആരെയും അതിരിൽ കവിഞ്ഞ് ആദരിക്കുകയില്ല. വിധേയത്വ മനോഭാവം ഇവരിൽ കാണാൻ കഴിയില്ല. കുലശ്രേഷ്ഠരും സുന്ദരമായ ശരീരത്തോടു കൂടിയവരുമായ ഇവർ ബുദ്ധിയുള്ളവരും ഈശ്വരവിശ്വാസികളുമായിരിക്കും. അനുകൂലരായ സ്നേഹിതരാൽ സമ്പന്നരായിരിക്കും. മനശ്ചാഞ്ചല്യമുള്ളവരാണ്. ശാസ്ത്രീയവും കലാപരവുമായ പ്രവർത്തനങ്ങളിൽ ഇവർ വിജയം വരിക്കുന്നു. മനസ്സിലുള്ളത് പുറമേ പ്രകടിപ്പിക്കുവാൻ മടിക്കാത്തവരാണ്. ദൈവാനുഗ്രഹം ഇവർക്ക് വേണ്ടുവോളമുണ്ട്. കർമ്മരംഗങ്ങളിൽ വിജയശ്രീലാളിതരായി ഇവരെ കാണാം. സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ കുറവായിട്ടാണ് കാണുന്നത്. സ്വന്തം പരിശ്രമത്തിലൂടെ സൽകീർത്തി സമ്പാദിക്കും. ആരോഗ്യപരമായ കാര്യങ്ങൾ വേണ്ടത്ര ശ്രദ്ധ പുലർത്താറില്ല. വിവാഹജീവിതം ഐശ്വര്യപ്രദമായിരിക്കും. പ്രതീക്ഷയ്ക്കൊത്ത ഭാര്യയായിരിക്കും ഇവർക്ക് വന്നു ചേരുക. വിവാഹേതര ബന്ധത്തിനും സാധ്യതയുണ്ട്. രേവതി നക്ഷത്രക്കാരായ സ്ത്രീകൾ സൗന്ദര്യവതികളായിരിക്കും. കുലീനമായ പെരുമാറ്റം ഇവരുടെ കൂടപ്പിറപ്പായിരിക്കും. സാഹിത്യകലാ നിപുണരും ജനസമ്മതരുമായിരിക്കും ഇവർ. അതിഥി സൽക്കാരത്തിലും ഗ്രഹഭരണത്തിലും ഇവർ മുൻപന്തിയിലായിരിക്കും. രേവതി നക്ഷത്രത്തിൻ്റെ ദേവത പൂഷാവാണ്. യോനി സ്ത്രീ, മൃഗം ആന, പക്ഷി മയിൽ, ഭൂതം ആകാശം, വൃക്ഷം ഇരിപ്പ. ബുധദശയിലാണ് ജനനം. തുടർന്ന് കേതുദശ 7, ശുക്രദശ 20, ആദിത്യദശ 6, ചന്ദ്രദശ 10, ചൊവ്വാദശ 7, രാഹുദശ 18, വ്യാഴദശ 16 എന്നിങ്ങനെ ദശാകാലങ്ങൾ ക്രമത്തിൽ വരും. ദേവഗണത്തിൽപ്പെട്ട രേവതി നക്ഷത്രക്കാർ ഭരണി, രോഹിണി, തിരുവാതിര, ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം ആദ്യ 3 പാദങ്ങൾ ഇവയെല്ലാം ശുഭകാര്യങ്ങൾക്ക് ഒഴിവാക്കണം. രേവതി നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ: വിവാഹം, ഗൃഹാരംഭം, വ്യാപാരം, ഔഷധസേവ, യാത്ര, ക്ഷേത്രനിർമ്മാണം എന്നിവ. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: അശ്വതി, കാർത്തിക കാൽ, മകയിരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവ. രേവതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ബുധനാകയാൽ മരതകം ധരിക്കാവുന്നതാണ്. 2026 വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. ചിരകാല അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കും. സകല സൗഭാഗ്യങ്ങളും ഉണ്ടാകും. കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. സമൂഹത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കും. കർമ്മമേഖലയിൽ പുരോഗതി ദൃശ്യമാകും. പ്രമോഷനുകൾ ലഭിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിപുലീകരിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരും. പുതിയ തൊഴിൽ ആരംഭിക്കുവാൻ കഴിയും. വിവാഹാലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. വീട്, വസ്തു എന്നിവ വാങ്ങുവാൻ സാധിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. പരിഹാരം: ശാസ്താവിന് നീരാഞ്ജനം നടത്തുക.
ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. മനസ്സിൽ അകാരണമായ ഭയമുണ്ടാകും. അനാവശ്യ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുക. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. സാമ്പത്തികമായി അച്ചടക്കം പാലിക്കുക. ചെലവുകൾ അധികരിക്കും. യാത്രകളിൽ ചിലവേറിയ സാധനങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ പരമാവധി ശ്രമിക്കുക. അനാവശ്യമായ അലച്ചിലും സ്ഥാനമാറ്റവും മാനസിക സന്തോഷം നഷ്ടപ്പെടുത്തും. തൊഴിൽ തേടുന്നവർക്ക് അനുകൂല സമയമാണ്. മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ഒടുവിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. പരിഹാരം: സർപ്പങ്ങൾക്ക് നൂറും പാലും നടത്തുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. സന്തുഷ്ടമായ ഗൃഹജീവിതം ഉണ്ടാകും. സാമ്പത്തിക മേഖല ഒരളവ് വരെ മെച്ചപ്പെടും. കർമ്മമേഖലയിൽ ഉന്നതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വ്യാപാരികൾക്ക് അനുകൂല സമയമാണ്. ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. ഊഹക്കച്ചവടത്തിൽ ലാഭമുണ്ടാകും. ബന്ധുവിയോഗമുണ്ടാകും. പ്രേമസാഫല്യത്തിന് സാധ്യത. സമൂഹത്തിൽ ആദരവും അംഗീകാരവും നേടും. ആഗ്രഹങ്ങൾ സഫലീകരിക്കും. വളരെ നാളായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പരിഹാരം: പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിൽ തടസ്സങ്ങളുണ്ടാകും. കഠിന പരിശ്രമം വേണ്ടിവരും. വരുമാനം കുറയും. ചെലവ് അധികരിക്കും. മാനസിക സമ്മർദ്ദം ഒഴിവാക്കണം. അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. വിവാഹം മുതലായ കാര്യങ്ങളിൽ കാലതാമസം നേരിടും. അത് നല്ലതായി പരിണമിക്കും. കുടുംബത്തിലെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ നിറവേറ്റാൻ സാധിക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് 2 പ്രാവശ്യം ആലോചിക്കണം. പെട്ടെന്ന് കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ ശരിയാകണമെന്നില്ല. നല്ലത് ചെയ്താലും അതിൽ കുറ്റം കണ്ടെത്താൻ കാത്തുനിൽക്കുന്നവരുടെ കാര്യം വിസ്മരിക്കരുത്. പരിഹാരം: ശിവന് ധാര നടത്തുക, കൂവളമാല ചാർത്തുക.